എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരിലേക്ക് സ്വാഗതം. കേരളത്തിൽ പല ജില്ലകളിലും അതിശക്തമായ മഴ തുടരുകയാണ്. അപ്പോൾ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യത എന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തു വരുന്ന. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന്റെ നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തകൾ നോക്കാം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട കേരളത്തിൽ അതിശക്തമായ മഴ തന്നെയാണ് പല ജില്ലകളിലും തുടരുന്നത്. വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നാളെ അവധി പ്രഖ്യാപിക്കാൻ പല ജില്ലകളിലും, ഇപ്പോൾ കാസർഗോഡ്, കണ്ണൂർ പോലുള്ള ജില്ലകളിലൊക്കെ അതിശക്തമായ മഴ, നാട് ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴ നാളെയും തുടരുമെന്നുള്ള തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ മന്ത്ര വകുപ്പ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ പല ജില്ലകളിലും പല ജില്ലകളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. പല സ്കൂളുകളും ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകളാണ്. എന്നിങ്ങനെ പല പ്രശ്നങ്ങളും പല ജില്ലകളിലായിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ജില്ലയ്ക്ക് നിലവിൽ ഇതുവരെ ഒരു ജില്ലയ്ക്കും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria four the career. Thank for watching.